ദേശത്തിനായി ജനിച്ചവൻ, ദേശത്തിനായി മരിച്ചവൻ, മരിക്കുമ്പോഴും ദേശത്തിൻ നാമം അമരമാക്കി ജ്വലിച്ചവൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന നിരവധി ചരിത്ര മുഹൂർത്തങ്ങളുണ്ട്. അതുപോലെ തൂക്കുമരത്തിൽ തൻകളനാളം തൻകയ്യാലെ ചേർത്തവരും പുഞ്ചിരി തൂകി പുഞ്ചിരി തൂകി ഇഞ്ചിഞ്ചായി മരിച്ചവരും നിറ തോക്കുകൾക്ക് മുന്നിൽ പിരിമാറ് കാട്ടിയവരുമായ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്കുണ്ട്. കഴുത്തിൽ തൂക്കുകയറിൻ്റെ നാരുകൾ തൊട്ടപ്പോഴും ചുണ്ടിൽ ജയ് ഹിന്ദ് മന്ത്രം ജപിച്ച രാംപ്രസാദ് ബിസ്മിലിനെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. 1927 ഡിസംബർ 19-ന് ഗോരഖ്പൂർ ജയിലിലെ ആരാച്ചാരുടെ കൈകൾ വിറച്ചുപോയി. Ramprasad Bismil എന്ന ആ 30 വയസ്സുകാരൻ്റെ കഴുത്തിൽ തൂക്കുകയറിട്ടപ്പോൾ അയാളുടെ കണ്ണും നിറഞ്ഞിട്ടുണ്ടാകണം. രാജ്യം പാടിയ ജ്വലിക്കുന്ന സ്വാതന്ത്ര്യ സമര ഗീതങ്ങൾ ആദ്യം മുഴങ്ങിയത് ആ ദേശസ്നേഹിയുടെ ഹൃദയത്തിലായിരുന്നു, രാംപ്രസാദ് ബിസ്മിലിൻ്റെ. 1897 ജൂൺ 11-ന് ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചു. ഹിന്ദിയിലും ഉറുദുവിലുമായി നിരവധി ദേശഭക്തി ഗാനങ്ങൾ രചിച്ചു. ഭാരത ജനതയുടെ സിരകളെ അത് പ്രകമ്പനം കൊള്ളിച്ചു. ചെറുപ്പം മുതൽക്ക് തന്നെ ആര്യസമാജവുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു രാംപ്രസാദ്. സ്വാതന്ത്ര്യ സമര നായകനും ആര്യസമാജ പ്രവർത്തകനുമായിരുന്ന ഭായി പരമാനന്ദിന്റെ വധശിക്ഷയാണ് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വിപ്ലവത്തിൻ്റെ തീജ്വാലകൾ തീർത്തത്. മേരാ ജന്മ എന്ന കവിത രചിക്കുമ്പോൾ രാംപ്രസാദിൻ്റെ പ്രായം വെറും 18 വയസ്സാണ്. വിപ്ലവവും സ്വാതന്ത്ര്യവും എണ്ണ പകർന്ന ആ തിരി ബ്രിട്ടീഷ് കൊളോണിയൻ തലച്ചോറുകളെ ചൂടുപിടിപ്പിച്ചു. മാതൃവേദി, ശിവജി സമിതി തുടങ്ങിയ സംഘടനകളിലൂടെ വിപ്ലവകാരികൾക്ക് അദ്ദേഹം ഒരാവേശമായി മാറുകയായിരുന്നു. 1918 ജനുവരി 28-ന് മേൻപൂരിക്ക് പ്രതിജ്ഞ എന്ന തൻ്റെ കവിതയ്ക്കൊപ്പം ദേശവാസിയം കെ നാം എന്ന ലഘുലേഖയും അദ്ദേഹം ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്തു. സ്വാതന്ത്ര്യം വിപ്ലവത്തിലൂടെ എന്ന ആശയം അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും പ്രചരിപ്പിച്ചു. കോൺഗ്രസിൻ്റെ പല നയങ്ങളോടും അദ്ദേഹത്തിന് ചെറിയ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. രാംപ്രസാദ് ബിസ്മിന്റെ നേതൃത്വത്തിൽ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന ഒരു വിപ്ലവ സംഘടന ഉണ്ടാക്കി. ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും അടക്കമുള്ള ദേശസ്നേഹികൾ ഈ സംഘടനയുടെ കൂടെ ചേർന്ന് പ്രവർത്തിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റിൻ്റെ പല സ്ഥാപനങ്ങളിലും അവർ ആസൂത്രിതമായ കവർച്ചകൾ നടത്തി.
1925 ആഗസ്റ്റ് 9-ന് ലക്നൌവിനടുത്തുള്ള കാകോരിയിൽ വെച്ച് ഇവർ ഒരു ട്രെയിൻ തടഞ്ഞു. ഗവൺമെന്റിന്റെ ഖജനാവിലേക്കുള്ള പണവുമായി പോകുന്ന ട്രെയിനായിരുന്നു അത്. അവർ പണം കൊള്ളയടിച്ചു. ബ്രിട്ടീഷ് ഭരണകൂടം ഞെട്ടി. പഞ്ചാബ് നിയമസഭയുടെ നേരെ ബോംബെറിഞ്ഞ കേസിലും രാംപ്രസാദ് ഉണ്ടായിരുന്നു. കൈബോംബുകൾ ഉണ്ടാക്കാനും മറ്റ് ആയുധങ്ങൾ ഉണ്ടാക്കാനും അദ്ദേഹത്തിന് ചെറുപ്പം മുതൽക്ക് തന്നെ അറിയാമായിരുന്നു. പല വിപ്ലവ ലഘുലേഖകളും അദ്ദേഹം അച്ചടിച്ച് വിതരണം ചെയ്തു. യുവാക്കൾക്ക് വിപ്ലവ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടാൻ ഇതൊരു കാരണമായി. പല യുവാക്കളും വിപ്ലവ പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടു. പക്ഷേ അവസാനം രാംപ്രസാദ് പിടിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ പേരിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് പല കുറ്റങ്ങളും ചാർത്തിക്കൊടുത്തു. അധികാരികൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന 4 സഹപ്രവർത്തകർക്കും വധശിക്ഷ വിധിച്ചു. ലക്നൗ സെൻട്രൽ ജയിലിൽ 11-ാം ആം ബാരക്കിലും രാംപ്രസാദ് ബിസ്മിലിന്റെ ത്രസിപ്പിക്കുന്ന വാക്കുകളുണ്ട്. അത് ഇങ്ങനെയാണ്: ദേശത്തിനായി ജനിച്ചവൻ, ദേശത്തിനായി മരിച്ചവൻ, മരിക്കുമ്പോഴും ദേശത്തിൻ നാമം അമരമാക്കി ജ്വലിച്ചവൻ.